ഈ പ്രപഞ്ചത്തിലുള്ള സകല മനുഷ്യരും പ്രപഞ്ചം മുഴുവനും അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്ന ഒരൊറ്റ കാര്യമാണ് ദൈവത്തിൻ്റെ കരുണ, കർത്താവിൻ്റെ കരുണ. ഈ ഞായറാഴ്ച ദൈവകരുണയുടെ ഞായറാഴ്ചയാണ്, ഡിവൈൻ മേഴ്സി സൺഡേയാണ്. വിശുദ്ധ ഫൗസ്റ്റിനയിലൂടെ ഈശോ നൽകിയ വലിയൊരു സന്ദേശം, ഇന്ന് നമുക്ക് ഓരോരുത്തർക്കുമായിട്ട് നൽകുന്ന സന്ദേശം, എൻ്റെ കരുണ അത് ഈ ലോകം മുഴുവനും എത്തപ്പെടണം, എല്ലാവരും അറിയണം എത്ര മാത്രം ഈശോ കരുണാമയനാണ് എന്നുള്ള കാര്യം. എത്ര മാത്രം ഈ പ്രപഞ്ചം ദൈവത്തിൻ്റെ കരുണയെ അനുഭവിക്കുന്നുവോ അത്രമാത്രം സമാധാനം ഈ ഭൂമിയിൽ നിറയപ്പെടുമെന്നാണ് വിശുദ്ധ ഫൗസ്റ്റിനയോട് ഈശോ പറഞ്ഞത്. എത്ര മാത്രം ഈശോയുടെ കരുണ ഈ ലോകത്ത് വെളിപ്പെടുന്നു, അല്ലെങ്കിൽ ഈ ലോകം തിരിച്ചറിയുന്നു, അത്രമാത്രം സമാധാനം ഈ ഭൂമിയിൽ നിറയപ്പെടും. ഇന്നേ ദിവസം ഈ ഡിവൈൻ മേഴ്സി സൺഡേയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ വാസ്തവത്തിൽ നമ്മൾ അനുഭവിച്ചറിയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്ന ഒന്നാണ്, നമ്മൾ വ്യക്തിപരമായി രുചിക്കേണ്ട ഒന്നാണ് ഈശോയുടെ കരുണയെ. സങ്കീർത്തകൻ പറയുന്നു, taste and see that the Lord is good. കർത്താവ് നല്ലവനാണെന്ന് രുചിച്ചറിയുവിൻ. ഹല്ലേലൂയ. കർത്താവിൻ്റെ ആ സ്നേഹവും കരുണയും നമ്മൾ അനുഭവിക്കുമ്പോൾ ആ സ്നേഹത്തിലൂടെ ഇന്ന് ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തെ ദൈവം വഴി നടത്തുകയാണ്. വിശുദ്ധ ഫൗസ്റ്റിനോട് ഈശോ ഇങ്ങനെയാ പറഞ്ഞേ. വിശുദ്ധ ഫൗസ്റ്റിനയുടെ ഡയറി ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ ഖണ്ഡികയിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: എൻ്റെ ഹൃദയത്തിൻ്റെ ഓരോ തുടുപ്പിലും അങ്ങേ അളവറ്റ കരുണയെ വാഴ്ത്തുവാനും അങ്ങേ നന്മയെക്കുറിച്ച് എല്ലാ ആത്മാക്കളോടും പ്രഘോഷിക്കുവാനും അങ്ങനെ അവർ അങ്ങയുടെ കരുണയിൽ പൂർണ്ണ ശരണം വയ്ക്കുവാൻ ഇടയാകുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ലോകത്തിലും പരലോകത്തിലും അവിടുന്ന് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ഇതാണ്. This is my mission. വിശുദ്ധ ഫൗസ്റ്റിന പറയും, ഇതാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം. ഈശോയുടെ കരുണയെക്കുറിച്ച് പറയുക, ഈശോയുടെ കരുണയെ പ്രഘോഷിക്കുക, ഈശോയുടെ കരുണയെ ലോകമെങ്ങും എത്തിക്കുക. ഹല്ലേലൂയ. എൻ്റെ ഹൃദയത്തിൻ്റെ ഓരോ തുടിപ്പിലും അങ്ങേ അളവറ്റ കരുണയെ വാഴ്ത്തുവാനും അങ്ങേ നന്മയെക്കുറിച്ച് എല്ലാ ആത്മാക്കളോടും പ്രഘോഷിക്കുവാനും. അതായത് ഹൃദയത്തിൻ്റെ ഓരോ തുടിപ്പിലും അങ്ങേ അളവറ്റ കരുണയെ വാഴ്ത്തുക എന്ന് പറയുന്നത് ഈ നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നമ്മളത് അനുഭവിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. എൻ്റെ ഈശോയുടെ കരുണ, ഇന്ന് ഞാൻ കടന്നു പോകുന്ന ഈ പ്രശ്നത്തിനകത്ത് എൻ്റെ ഈശോയുടെ കരുണ ഞാൻ അനുഭവിക്കുന്നു. ചിലപ്പം മറ്റാർക്കും പറഞ്ഞാൽ മനസ്സിലാകാത്ത പ്രശ്നസങ്കീർണമായ വിഷയങ്ങൾക്കുള്ളിലൂടെയായിരിക്കും കടന്നു പോകുന്നത്. പക്ഷെ അതിനകത്തേക്ക് ഈശോയുടെ കരുണ കടന്നു വരികയാണ്. ആർക്കും പറഞ്ഞാൽ മനസ്സിലാകാത്ത വിഷയങ്ങൾക്കുള്ളിലേക്ക് ഈശോയുടെ കരുണ കടന്നു വരികയാണ്. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവരെല്ലാവരും തള്ളിക്കളഞ്ഞവരെ, അങ്ങനെ ആർക്കും വേണ്ടാത്തവരുടെ അരികിലേക്കാണ് നമ്മൾ ബൈബിള് വായിക്കുമ്പോൾ ഈ കരുണ വെളിപ്പെട്ടിറങ്ങിയത്. അവരാണ് ഏറ്റവും അധികം ഈശോയുടെ കരുണയെ അനുഭവിച്ചത്. അന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യര് എന്താ പറയുന്നേ, മാറ്റി നിർത്തിയ മനുഷ്യർ, അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞവര്, സമൂഹത്തിൽ ഒറ്റപ്പെടുത്തിയവര്, വലിയ പ്രാർത്ഥനയും കാര്യങ്ങളൊന്നും അങ്ങനെ ഒരു ജീവിതത്തിൽ ഉള്ള ആൾക്കാരല്ലായിരുന്നു, സാധാരണ മനുഷ്യര്. പക്ഷെ അവരുടെ അടി അടുക്കിലേക്കാണ് കർത്താവിൻ്റെ കരുണ ഏറ്റവും എന്താ പറയുന്നത് ഡീപ്പറായി വെളിപ്പെട്ടത്. അവരാണത് അനുഭവിച്ചത്, രുചിച്ചറിഞ്ഞത്. ഇന്ന് നമ്മുടെ ജീവിതത്തിലും പ്രശ്നത്തിലൂടെ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈ ദൈവ കരുണ നമ്മളിലേക്ക് കടന്നു വരികയാണ്. ഇവിടെ നമ്മുടെ നമ്മുടെ കുറവുകളോ നമ്മുടെ വീഴ്ചകളിലേക്കൊന്നുമല്ല ദൈവം നോക്കുന്നത്. ദൈവം പറയുവാൻ ആഗ്രഹിക്കുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, I am merciful. ഞാൻ നിന്നോട് കരുണാമയനാണ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നിന്റെ ജനിച്ച നീ ജനിച്ച നിമിഷം മുതൽ ഈ നിമിഷം വരെ നീ കടന്നുപോയ നിന്റെ ജീവിതത്തിലെ വേദന നിറഞ്ഞ സാഹചര്യങ്ങളെ ഞാൻ അറിയുന്നു, മനസ്സിലാക്കുന്നു. ഞാൻ നിന്നോട് കരുണാമയനാണ്. എൻ്റെ കരുണയ്ക്ക് മാർക്കിടാൻ ആരെയും ഞാൻ അനുവദിക്കത്തില്ല. നിന്നോട് ഞാൻ കരുണ കാണിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ ബൈബിളിൽ മുഴുവൻ നോക്കുമ്പോഴത്തേക്കും പുതിയ നിയമത്തിൽ നമ്മൾ കാണുന്നത്, ഞാൻ ഇന്നലെ ഒരു ലൈവിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്ന ഒരു സ്ത്രീയെ നമ്മൾ കാണുന്നു. അവൾ ഇപ്പോൾ ജീവിക്കുന്നത് ഭർത്താവല്ലാത്തൊരു വ്യക്തിയോട് കൂടെയാണ്. എന്നാൽ ആ വ്യക്തിയുടെ അരികിൽ ഈശോ കടന്നു വരുമ്പോൾ അവളെ കുറ്റം വിധിക്കുന്നില്ല ഈശോ. ഈശോ അവളെ നോക്കി പറയുന്നത് എന്നാ പറയുന്നത്? നീ എന്നോട് ചോദിക്കുക, ഞാൻ നിനക്ക് ജീവന്റെ ജലം തരികയും ചെയ്യുമായിരുന്നല്ലോ. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികൾ പ്രവഹിക്കും. ഇതാ ഈശോ പറയുന്നത്, ജീവജലത്തിന്റെ അരുവികൾ എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് പ്രവഹിക്കും. വലിയ മഹാപാപിയായ ഒരു വ്യക്തിയുടെ അരികിലേക്ക് ദൈവ കരുണ വെളിപ്പെട്ടിറങ്ങുമ്പോൾ അവളുടെ ജീവിതത്തിലെ കുറവുകൾ ദൈവ ദൈവം അതിലേക്ക് നോക്കുന്നില്ല. ദൈവം പറയുക, നിന്നെ ആത്മാവിൻ്റെ അഭിഷേകം കൊണ്ട് നിറയ്ക്കുവാൻ ഞാൻ തയ്യാറാണ്. ഹല്ലേലൂയ. ഇന്ന് പ്രിയ സഹോദരങ്ങൾ, ഇതേ സന്ദേശമാണ് ഈശോ നമുക്കും തരുന്നത്. നമ്മുടെ ജീവിതത്തിലെ വീഴ്ചകളിലേക്കല്ല ദൈവം നോക്കുന്നത്. God is even right now willing to fill you with his spirit. അവൻ കരുണാമയനായ ദൈവമാണ്. അവൻ നിന്റെ പാപങ്ങളെ, നമ്മുടെ പാപങ്ങളെ സ്വന്തം രക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കുന്നു. ഈ കരുണയെ അനുഭവിച്ച വിശുദ്ധ ഫൗസ്റ്റിന പറയണം, എൻ്റെ ഹൃദയത്തിൻ്റെ ഓരോ തുടിപ്പിലും അങ്ങേ അളവറ്റ കരുണയെ വാഴ്ത്തുവാനും. അതിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് നമ്മൾ കാണുന്നു, അങ്ങേ നന്മയെക്കുറിച്ച് എല്ലാ ആത്മാക്കളോടും പ്രഘോഷിക്കുവാനും. നമ്മൾ വല്ലാതെ ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്ത് ഈ ദൈവത്തിൻ്റെ കരം നമ്മുടെ അരികിൽ വന്ന് നിൽക്കുകയാണ്, നമ്മുടെ കൂടെ വന്ന് നിൽക്കുകയാണ്. ഏലിയ പ്രവാചകന്റെ ജീവിതത്തിൽ ഏലിയ പ്രവാചകൻ പ്രാർത്ഥിച്ചപ്പോൾ നമ്മൾ പഴയ നിയമത്തിൽ കാണുന്നുണ്ടല്ലേ, തീയിറക്കി പ്രാർത്ഥിച്ച് തീയിറക്കിയ ആളാണ് ഏലിയ പ്രവാചകൻ. അതേ ഏലിയ പ്രവാചകൻ കെരീത്ത് തോട്ടിൻ്റെ അരികത്ത് നിന്നപ്പോൾ കാക്കയെ അയച്ച് ദൈവം ഭക്ഷണം കൊടുക്കുന്ന കാര്യമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. സറാഫത്തിലെ വിധവയുടെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും അവിടെ ദൈവം അത്ഭുതകരമായ ഭക്ഷണത്തെ വർദ്ധിപ്പിക്കുന്ന അത്ഭുതങ്ങൾ, ഇതുപോലെ ദൈവത്തിന്റെ നിരവധി അത്ഭുതങ്ങൾ അനുഭവിച്ചറിഞ്ഞൊരു വ്യക്തിയാണ് ഏലിയ പ്രവാചകൻ. എന്നാൽ ഏലിയ പ്രവാചകനെ നോക്കി ജസബേല് രാജ്ഞി പറഞ്ഞു, നാളെ വൈകുന്നേരത്തിന് മുൻപ് നിന്നെ കൊന്നുകളയും. അപ്പോൾ ഒരു വലിയ ഭീഷണി കേട്ടപ്പോൾ ഏലിയ പ്രവാചകൻ പേടിച്ച് വിറച്ചുപോയി. കാരണം ഒരുപാട് പേരെ ഈ രാജ്ഞി കൊന്നു കളഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ഏലിയ പ്രവാചകൻ പേടിച്ച് വിറച്ച് ഒരു ഒരു മുൾച്ചെടിക്കരികിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കുക, കർത്താവ് എനിക്കിനി മുൻപോട്ട് പോകാൻ പറ്റത്തില്ല, എനിക്ക് ഈ പ്രശ്നത്തിനകത്തുനിന്ന് എനിക്ക് ഇനി ഇനി ഇത്രയൊക്കെ ഞാൻ സഹിച്ചു, ഇനി കർത്താവ് ഇനി എനിക്ക് മുൻപോട്ട് പോകാൻ പറ്റത്തില്ല, നീ എൻ്റെ ജീവനെ അങ്ങ് എടുത്തേക്കെന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഏലിയ പ്രവാചകൻ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഏലിയ പ്രവാചകൻ വല്ലാത്ത തകർച്ചയിലൂടെ കടന്നു പോകുന്ന സമയത്ത് കർത്താവ് ഒരു കാക്കയെ അയക്കുകയോ കർത്താവ് എന്താ പറയുന്നത് ഏതെങ്കിലും ഒരു വ്യക്തിയെ അയക്കുകയോ അല്ല ചെയ്യുന്നത്. When you are going through the hardest time in life, ആ സമയത്ത് ചിലപ്പോൾ മറ്റാർക്കും നമ്മൾ കടന്നു പോകുന്ന വിഷമം മനസ്സിലാകുന്നില്ലായിരിക്കും. പിന്നെ ഈ ഏലിയ പ്രവാചകൻ ഒരു ഗുഹയിലൊക്കെ പോയി പിന്നെ ഒളിച്ചിരിക്കുക. ഒളിച്ചിരിക്കുന്ന സമയത്ത് കർത്താവ് നേരിട്ടിറങ്ങി വരികയാണ്. അതാണ് divine mercy of the Lord. അവിടെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വിശ്വാസത്തിന് തോ തോതനുസരിച്ചല്ല ദൈവം നമ്മളോട് കരുണ കാണിക്കുന്നത്. അതുകൊണ്ട് രണ്ട് തെസ്സലോനി മൂന്ന് മൂന്നിൽ പറയുന്ന വിശ്വാസം എല്ലാവർക്കുമില്ല, എങ്കിലും ദൈവം വിശ്വസ്തനാ. ഇന്ന് ചിലപ്പോൾ വിശ്വസിക്കാൻ പോലും പറ്റാത്ത ജീവിതത്തിലെ സമ്മർദ്ദം നിറഞ്ഞ സാഹചര്യത്തിലൂടെ കടന്നു പോവുകയായിരിക്കും. പക്ഷെ ദൈവം വിശ്വസ്തനാണ്. ആ സാഹചര്യത്തിനുള്ളിലേക്കും കരുണാമയനായ ദൈവം തൻ്റെ കരുണയെ അയക്കുന്നു. അവൻ നമ്മൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നു. ഇല്ലേ? നമ്മളെയൊക്കെ ജീവിതത്തിലേക്ക് നോക്കുകയെ, നമ്മളൊക്കെ ചില സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത വേദന നിറഞ്ഞ സമയങ്ങളിൽ, ആ സമയങ്ങൾ നമ്മൾ പോലും അറിയാതെ ഈ ദൈവം നമ്മളെ കാത്തു പരിപാലിച്ചിട്ടില്ലേ? എത്രയോ തവണ കാത്തു പരിപാലിച്ചിട്ടുണ്ട്. ചിലപ്പം കിടന്നുറങ്ങാൻ പോകുന്നതിന് മുൻപ്, അയ്യോ ഇന്ന് പ്രാർത്ഥിക്കാനൊന്നും പറ്റിയില്ല, എങ്കിലും ദൈവമേ ഇന്ന് ഇന്ന് നീ എല്ലാം ഒന്ന് ഓക്കെ ആക്കി നടത്തിയല്ലോ അല്ലേ? എത്ര മാത്രം ദൈവത്തിൻ്റെ കരുണയെ നമ്മൾ പ്രാർത്ഥിക്കാതിരുന്നപ്പോഴും നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. ഈ കരുണാമയനായ ദൈവം നമ്മളോട് പറയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, I love you so much and I have finished everything for you. നിനക്ക് വേണ്ടി ക്രൂശിൽ സകലതും ഞാൻ പൂർത്തീകരിച്ചു. അതാണ് അങ്ങേ നന്മയെക്കുറിച്ച് എല്ലാ ആത്മാക്കളോടും പ്രഘോഷിക്കുവാനും അങ്ങനെ അവർ അങ്ങയുടെ കരുണയിൽ പൂർണ്ണമായി ശരണം വെക്കുവാനും ഇടയാക്കുന്നു. വേറെ ഒന്നിലും ശരണം വെക്കാൻ പറ്റത്തില്ല, ഒരൊറ്റ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ, ഈശോയുടെ കരുണയിൽ.
ഈശോയുടെ കരുണയിൽ. അതാണ് വിശുദ്ധ ഫൗസ്റ്റിന പറയുന്നത്. വിശുദ്ധ ഫൗസ്റ്റിനയുടെ ഹൃദയത്തിന്റെ എന്താ പറയുന്നത് അഭിലാഷമാണ്. ഇതാണ് എന്നെ ഈശോ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം. വിശുദ്ധ ഫൗസ്റ്റിനയുടെ ഡയറിയിൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ ഖണ്ഡികയിലാണ് ഈ ഭാഗം നമ്മൾ കാണുന്നത്. അങ്ങനെ അവർ അങ്ങയുടെ കരുണയിൽ പൂർണ്ണ ശരണം വെക്കുവാനിടയാകുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ലോകത്തിലും പരലോകത്തിലും അവിടുന്ന് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ഇതാണ്, to preach the mercy of the Lord. Isho കരുണാമയനാണെന്ന് പ്രസംഗിക്കുവാൻ, ഈശോ സ്നേഹമാണെന്ന് പ്രസംഗിക്കുവാൻ, ഈശോയുടെ കൃപയ്ക്ക് അതിന് എൻലെസ് ആണ്, ഈശോയുടെ കരുണ എൻലെസ് ആണെന്ന് പ്രസംഗിക്കുവാൻ അവിടുന്ന് എന്നെ നിയോഗിച്ചിരിക്കുന്നു. ഇന്ന് പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഡിവൈൻ മേഴ്സി സൺഡേയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ കരുണ അനുഭവിച്ചവരായിരുന്നു ആദിമസഭയിലുണ്ടായിരുന്നവർ. ഇന്ന് ഈ ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ വിശുദ്ധ ഫൗസ്റ്റിനായിലൂടെ ഈശോ പകർന്നു നൽകിയ ഈ സന്ദേശം ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുമ്പോൾ നിങ്ങളുടെ ഭവനങ്ങളിലേക്കും ദിവ്യകാരുണ്യ ഈശോ ഈ നിമിഷം കരുണയുടെ നാഥൻ ഇന്ന് ദിവസം നിങ്ങളെ സന്ദർശിക്കുമാറാകട്ടെ. നമുക്ക് കണ്ണുകളടച്ചൊന്ന് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, കരുണയുടെ നാഥനെ, ദിവ്യകാരുണ്യ നാഥനെ, ഞങ്ങളുടെ ജീവിതത്തിലെ സമ്മർദ്ദമേറിയ വേദന നിറഞ്ഞ വിഷമം നിറഞ്ഞ സന്ധികളിൽ, സാഹചര്യങ്ങളിൽ, വേദന നിറഞ്ഞ നാളുകളിൽ ഞങ്ങളുടെ കൂടെ വന്ന് നിന്ന് ഞങ്ങളെ സഹായിക്കുന്നവനെ, മറ്റാർക്കും പറഞ്ഞാൽ മനസ്സിലാക്കുവാൻ കഴിയാത്ത ഞങ്ങളുടെ നീറിപ്പുകയുന്ന വിഷയങ്ങളെ മനസ്സിലാക്കുന്നവനെ, അറിയുന്നവനെ, എല്ലാവരും മാറ്റി നിർത്തുമ്പോഴും തള്ളിക്കളയുമ്പോഴും ഞങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വന്ന് നിന്ന് ഞങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്നവനെ, ഞങ്ങൾക്ക് വേണ്ടി ബലിയായി തീർന്നവനെ, അങ്ങയുടെ കരുണയെ വാഴ്ത്തുന്ന ഇന്നേ ദിവസം ദൈവകരുണയുടെ വലിയൊരു അഭിഷേകത്തിനാൽ ഞങ്ങൾ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും അവിടുന്ന് നിറയ്ക്കുമാറാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഏലിയാ പ്രവാചകന്റെ മുൻപിൽ ഭീഷണിയോടെ നിന്ന ജസബേൽ രാജ്ഞിയുടെ ശബ്ദം പോലെ ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ മുകളിൽ നിൽക്കുന്ന നിരവധിയായ പ്രശ്നങ്ങളുടെ നീണ്ട നിരകളെ ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് നമുക്കെതിരെ വരുന്ന സകല ശത്രുക്കളെയും അങ്കുലി ചലനം കൊണ്ട് തറപറ്റിക്കുവാൻ കഴിയുന്ന സർവശക്തനായ ഞങ്ങളുടെ കർത്താവിൻ്റെ കരുണയിൽ ഞങ്ങൾ ഇന്നേ ദിവസം അഭയം പ്രാപിച്ചുകൊണ്ട് ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ഫൗസ്റ്റിനായോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ശക്തമായ ദൈവകരുണയുടെ ഒരു അഭിഷേകം, ഞങ്ങളുടെ സകല പാപങ്ങളെയും കഴുകി വിശുദ്ധീകരിക്കുന്ന ഈശോയുടെ തിരുരക്തത്തിൻ്റെ അഭിഷേകം ഈ നിമിഷം ഞങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിൽ വെളിപ്പെടുമാറാകട്ടെ. ഒരു ഇരുണ്ട മുറിയിൽ വെളിച്ചം വരുന്നത് പോലെ ദൈവകരുണയിലൂടെയുള്ള വലിയൊരു പ്രതീക്ഷ, എത്ര വലിയ മഹാപാപിക്കും കടന്നു വരാവുന്ന സങ്കേതം, ഒരേ ഒരു സങ്കേതമാകുന്ന ഈശോയുടെ കരുണയുടെ കോട്ടയ്ക്കുള്ളിലേക്ക് ഞങ്ങളിതാ പ്രവേശിക്കുന്നു. ഞങ്ങൾ ചേർന്ന് പരസ്പരം അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദൈവകരുണയുടെ രാജ്ഞിയെ, ദൈവകരുണയെ മനസ്സിലാക്കുവാനും പ്രഘോഷിക്കുവാനും അനേകരെ ഈ കരുണയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാനും അമ്മ ഞങ്ങളെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മയുടെ നിരന്തര മാധ്യസ്ഥത്തിലേക്ക് ഞങ്ങൾ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
പ്രിയ സഹോദരങ്ങളെ, ദൈവകരുണയെക്കുറിച്ച് നിങ്ങളുടെ കുടുംബത്തിലുള്ളവരോട് തന്നെ ഒന്ന് പങ്കുവെക്കുക. ഇന്നത്തെ ദിവസം ദൈവകരുണയെക്കുറിച്ച് പറയുക. ഈ ഒരു വിശുദ്ധ ഫൗസ്റ്റിനായുടെ ഡയറിയിലെ ഈ ഒരു ഭാഗം അത് ജസ്റ്റ് നിങ്ങളൊന്ന് എഴുതിയെടുത്ത് അതൊന്ന് വീട്ടിൽ വായിക്കുമെങ്കിലും ചെയ്താൽ മതി. വിശുദ്ധ ഫൗസ്റ്റിനായുടെ ഡയറി ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ ഖണ്ഡിക. എൻ്റെ ഹൃദയത്തിൻ്റെ ഓരോ തുടുപ്പിലും അങ്ങയുടെ അളവറ്റ കരുണയെ വാഴ്ത്തുവാനും അങ്ങയെ നന്മയെക്കുറിച്ച് എല്ലാ ആത്മാക്കളോടും പ്രഘോഷിക്കുവാനും അങ്ങനെ അവർ അങ്ങയുടെ കരുണയിൽ പൂർണ്ണ ശരണം വയ്ക്കുവാനിടയാകുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ലോകത്തിലും പരലോകത്തിലും അവിടുന്ന് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ഇതാണ്. ഹല്ലേലൂയ. ഇതാണ് വിശുദ്ധ ഫൗസ്റ്റിനയ്ക്ക് ഈശോ കൊടുത്ത ദൗത്യം. എല്ലാവരോടും ഇത് പറയണം. ഈ ദൗത്യം ഈശോ കൊടുക്കുന്നത് ഫസ്റ്റ് വേൾഡ് വാർ കഴിഞ്ഞ് സെക്കൻഡ് വേൾഡ് വാറിൻ്റെ ഇടയിൽ ലോകം മുഴുവൻ വലിയ പ്രശ്നങ്ങൾക്ക് നടുവിൽ നിൽക്കുന്ന സമയത്താണ് ഈശോ പറഞ്ഞത്, ലോകത്തോട് മുഴുവൻ പറയണം, എൻ്റെ കരുണയിൽ അഭയം പ്രാപിക്കുക. ഞാൻ ഒരു മനുഷ്യനും തള്ളിക്കളയത്തില്ല, ആരെയും ഉപേക്ഷിക്കത്തില്ല. ഈ ഭൂമിയിലെ സകല മനുഷ്യനും എൻ്റെ കരുണ രക്ഷാസങ്കേതമാണ്. എത്ര വലിയ ജീവിതത്തിൽ കുറവുകളുള്ള വ്യക്തിയാകട്ടെ, വീഴ്ചകൾ വന്ന വ്യക്തിയാകട്ടെ, ഞാൻ തള്ളിക്കളയത്തില്ല. എൻ്റെ കരുണ അവർക്ക് വേണ്ടി ചലിക്കുന്നു. കാരണം ഞാൻ സകലർക്കും വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചതാണ്. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. പ്രിയ സഹോദരങ്ങളെ, ദൈവകരുണയുടെ സൺഡേയുടെ എല്ലാവിധ പ്രാർത്ഥനകളും മംഗളങ്ങളും നേരുന്നു. വലിയൊരു അഭിഷേകത്തിൻ്റെ ദിവസമായി ഇന്നത്തെ ദിവസം മാറുമാറാകട്ടെ. നമ്മുടെ എല്ലാ നിരവധിയായ നിയോഗങ്ങളിലേക്കും പരിശുദ്ധാത്മാവും ഈശോയും പരിശുദ്ധ അമ്മയും പിതാവാം ദൈവത്തിൻ്റെയും കയ്യൊപ്പ്, തൃത്വൈക ദൈവത്തിൻ്റെ കയ്യൊപ്പ് പതിയുന്ന ദിവസമായി ഇന്നത്തെ ദിവസം മാറുമാറാകട്ടെ. ആമേൻ. God bless you all.